Hi friends, welcome back to Fiza's world. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമുക്കെല്ലാവർക്കും ശല്യക്കാരായിട്ടുള്ള എലി, പല്ലി, പാറ്റ ഇവയെല്ലാം നമ്മുടെ വീട്ടിൽ നിന്നു മാത്രമല്ല പരിസരത്ത് നിന്ന് തന്നെ ഓടിക്കാൻ പറ്റിയ കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ കൊതുകുകളെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള tips കൂടിയുണ്ട് കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നാച്ചുറലായിട്ട് യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ലാതെ ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ നമ്മുടെ ടിപ്പിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ടിഷ്യൂ പേപ്പറാണ്. ടിഷ്യൂ പേപ്പർ നമുക്ക് ഇതുപോലെ രണ്ടാക്കി മടക്കിയെടുക്കാം. ഇനി ടിഷ്യൂ പേപ്പർ ഇല്ല എങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും കുഴപ്പമില്ല. ഈ ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. കാപ്പിപ്പൊടി ഇട്ട് കൊടുത്ത് ഇതുപോലെ നമുക്ക് ഈ പേപ്പറിലേക്ക് പരത്തി ഇട്ട് കൊടുക്കണം. ഇനി ഈ ഒരു ടിഷ്യൂ പേപ്പറിന്റെ രണ്ട് സൈഡും നമുക്ക് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഹോൾഡ് ചെയ്തിട്ട് ഇതൊന്ന് ഇങ്ങനെ റോൾ ചെയ്തെടുക്കണം. ഇതുപോലെയുള്ള ഒരു തിരിയാക്കി നമുക്ക് ഇത് റോൾ ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു വിളക്കിലോ വെച്ചു കൊടുക്കാം. ഇത് നമുക്ക് സന്ധ്യാനേരത്ത് കൊതുകൊക്കെ വരുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് കത്തിച്ചു വെക്കുകയാണെങ്കിൽ കാപ്പിപ്പൊടിയുടെ ഈ ഒരു നല്ലൊരു സ്മെല്ല് കാരണം ഒരിക്കലും കൊതുകൊന്നും വീടിനകത്തേക്ക് പോലും വരികയില്ല. കൊതുകിനെ തുരത്താനായിട്ട് മാത്രമല്ല കേട്ടോ, വീട് മുഴുവനും നല്ലൊരു സ്മെല്ലായിട്ടായിരിക്കും ഇതുണ്ടാവുക. കാപ്പിപ്പൊടിയുടെ ഈ ഒരു നല്ലൊരു സ്മെല്ല് വീടിനകത്ത് മുഴുവനായിട്ടും നല്ലൊരു ഫ്രഷ് എയർ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്കൊരു അര ടീസ്പൂൺ പെരുംജീരകം എടുക്കാം. ഈ ഒരു പെരുംജീരകം നമുക്കൊരു പാനിലേക്കിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒട്ടും തന്നെ കരിയാതെ വേണം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പൊ ഈ ഒരു പെരുംജീരകത്തിന്റെ കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് തന്നെ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പെരുംജീരകം നമുക്ക് ഇടികല്ലിലേക്കിട്ട് നന്നായിട്ട് തന്നെ ചതച്ചെടുക്കാം. ഇതിങ്ങനെ ചതച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വീട് മുഴുവനും ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ ഇട്ട് നന്നായിട്ട് തന്നെ ചതച്ചെടുക്കണം.
വെളുത്തുള്ളിയും പെരുംജീരകവും കൂടി നല്ലൊരു സ്മെല്ലായിരിക്കും ഈ ഒരു സമയത്തുണ്ടാവുന്നത്. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലേക്കിനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ ഇല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. വേപ്പെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു കോട്ടന്റെ തുണി ഉപയോഗിച്ച് ഇതുപോലെ ഇങ്ങനെ ഒരു തിരി ഉണ്ടാക്കിയെടുക്കാം. സന്ധ്യാസമയത്ത് നമ്മൾ ഇതുപോലെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ കൊതുകൊന്നും ഒരിക്കലും വീടിന്റെ പരിസരത്തേക്ക് പോലും വരികയില്ല കേട്ടോ. അത് മാത്രമല്ല വീടിനകത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും ഉണ്ടാവുക. കൊതുക് മാത്രമല്ല, ചെറിയ ചെറിയ പ്രാണികൾ, ഈച്ച ഇവയൊന്നും വീടിന്റെ പരിസരത്ത് പോലും കാണുകയില്ല. അപ്പൊ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ശല്യക്കാരായിട്ടുള്ള എലി, പല്ലി ഇവയെയൊക്കെ ഓടിക്കാനായിട്ട് ഇതുപോലെയുള്ള ഒരു പഴമാണ് വേണ്ടത്. ഇതിനായിട്ട് നമുക്ക് നല്ല പഴം തന്നെ വേണമെന്നൊന്നുമില്ല, കേടായ പഴമായാലും കുഴപ്പമില്ല. ഈ ഒരു പഴത്തിന്റെ ഇവിടെ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിന്റെ നടുഭാഗത്തായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. നടുവിലുള്ള പഴമൊക്കെ ഇങ്ങനെ എടുത്തിട്ട് നടുവിലായിട്ട് നമുക്ക് ഒരു ഹോളാണ് വേണ്ടത്. കൈകൊണ്ട് ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒരു വലിയ ഹോള് തന്നെ ആക്കിയെടുക്കണം. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് സ്റ്റീലിന്റെ സ്ക്രബ്ബറാണ്. ഇതിൽ നിന്നും നമുക്കൊരു ചെറിയ പീസ് ഇതുപോലെ മുറിച്ചെടുക്കാം. പഴത്തിന്റെ ഈ ഒരു ഹോളിന്റെ ഉള്ളിലേക്ക് സ്ക്രബ്ബറിന്റെ പീസുകൾ നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ള സ്ക്രബ്ബറിന്റെ പൊടിയൊക്കെ ഈ പഴം കൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ നമുക്ക് പഴം ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിന് നമുക്ക് എലി, പെരിച്ചായി ഒക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാം. സന്ധ്യാസമയങ്ങളിൽ വെള്ളമൊന്നും കിട്ടാത്ത സ്ഥലത്തായിരിക്കണം ഇതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. ഇതിനുള്ളിലെ സ്ക്രബ്ബർ വയറിനുള്ളിലെത്തിയാൽ എലി, പെരിച്ചായി ഇവക്കൊക്കെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക.
വെള്ളമൊന്നും കിട്ടാതെ ഇവ നമ്മുടെ വീട്ടിൽ നിന്ന് മാത്രമല്ല പരിസരത്ത് നിന്ന് തന്നെ ഓടിപ്പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്പിനായിട്ടും ഞാനിവിടെ ഇതുപോലെ ഒരു കേടായ പഴം നന്നായിട്ട് തന്നെ കൈവച്ച് ഉടച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ പഴുത്ത് കേടായ പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എലികളെയൊക്കെ ആകർഷിക്കാനായിട്ട് കുറച്ച് ശർക്കരയാണ് ചീകിയിട്ട് കൊടുക്കേണ്ടത്. ശർക്കരയും ചീകിയിട്ടിത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൽ നിന്നും നമുക്ക് പകുതിയെടുത്ത് ഇതുപോലെയുള്ളൊരു ചിരട്ടയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് മെഴുകുതിരിയാണ്. മെഴുകുതിരി നമുക്കൊരു കത്തി ഉപയോഗിച്ച് ഇതുപോലെ ചുരണ്ടിയെടുക്കാം. എലി, പെരുച്ചാഴി ഒക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ അങ്ങ് വെച്ചു കൊടുക്കാം. ഇനി ഈ മെഴുകുതിരി നമുക്ക് നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. അതിനായിട്ട് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് പൊടിച്ചെടുക്കാം. സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ പൊടിച്ചെടുത്ത ശേഷം കൈവച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. ഇപ്പം മെഴുകുതിരി നന്നായിട്ട് തന്നെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മെഴുകുതിരി നമുക്ക് ചിരട്ടയിലുള്ള പഴത്തിലേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എലി, പെരുച്ചാഴി ഒക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ അങ്ങ് വെച്ചു കൊടുക്കാം. സന്ധ്യാസമയത്ത് വെള്ളമൊന്നും കിട്ടാത്ത സ്ഥലത്തായിരിക്കണം നമ്മൾ ഇത് വെച്ചു കൊടുക്കേണ്ടത്. മെഴുകുതിരി ഇവയുടെ വയറ്റിൽ ചെന്നാൽ ഇവക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇവ വീട്ടിൽ നിന്ന് മാത്രമല്ല നമ്മുടെ പരിസരത്ത് നിന്ന് പോലും ഓടിപ്പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു ടിപ്പാണിത്. ഇനി ബാക്കിയുള്ള ഈ ഒരു പഴം ശർക്കര വെച്ചുള്ള മിക്സ് കൊണ്ട് നമുക്ക് പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ ഓടിക്കാൻ പറ്റിയ ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഈ ഒരു മിക്സിലേക്ക് കുറച്ച് കർപ്പൂരം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. രണ്ട് കർപ്പൂരം പൊടിച്ചതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പഴത്തിൻ്റെയും ശർക്കരയുടെയും മിക്സ് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു മിക്സ് നമുക്ക് ന്യൂസ് പേപ്പറിലോ ടിഷ്യൂ പേപ്പറിലോ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പല്ലി, പാറ്റ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികൾ ഇവയൊക്കെ സ്ഥിരമായി വരാറുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഗ്യാസ് ടോപ്പിലും കൗണ്ടർ ടോപ്പിലും ഒക്കെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന നല്ല കുറച്ച് ടിപ്പുകളാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.